C S R അല്ലെങ്കിൽ സെൻട്രൽ സീറസ് റെറ്റിനോപ്പതി നമ്മളുടെ കണ്ണിന്റെ ഉള്ളിലുള്ള റെറ്റിന എന്ന് പറയുന്ന പ്രതലത്തിലെ ഒരു നീർക്കെട്ടാണ്. റെറ്റിന എന്ന് പറയുന്ന പ്രതലത്തിൽ പല ടൈപ്പ് നീർക്കെട്ട് വരാം. നമുക്ക് കണ്ണിൽ ഇൻഫെക്ഷൻ കൊണ്ടുവരാം, അണുബാധ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കൊണ്ടുവരാം. ഇതൊന്നുമില്ലാതെ സിമ്പിളായിട്ടൊരു നീർക്കെട്ട് കാഴ്ചയ്ക്ക് ആവശ്യമുള്ള ഭാഗത്ത് വരുന്നതിനെയാണ് C S R അല്ലെങ്കിൽ സെൻട്രൽ സീറസ് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്. സി എസ് ആറിന്റെ ലക്ഷണം എന്ന് വെച്ചാൽ നമ്മൾ നേരെ നോക്കുമ്പം ഒരു കറുത്ത വട്ടം പോലെ അല്ലെങ്കിൽ ഒരു കറ കുറച്ച് മങ്ങിയ ഒരു വട്ടം പോലെ നമ്മൾ കാണും. അതായത് ബാക്കി ചുറ്റുമുള്ളതെല്ലാം തെളിച്ചമായിട്ടും ആ നോക്കുന്ന ഭാഗത്ത് മാത്രം ഏരിയ ഇത്തിരി മങ്ങിയും ഇരിക്കും. അതാണ് യൂഷ്വലി സി എസ് ആറിന്റെ ലക്ഷണം. ആദ്യമായിട്ട് C S R എന്ന് പറയുന്നത് വരുമ്പോൾ നമ്മൾക്കത് ഒരു സിമ്പിൾ നീർക്കെട്ടാണ്. കുറച്ച് കഴിയുമ്പോൾ അത് മാറും. അത് മാറാൻ ഉതകുന്ന കുറച്ച് മരുന്നുകൾ നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്ക് തരും. അതിന്റെ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നത് യൂഷ്വലി ഒരു ഒ സി ടി എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്യും. ഒരു സ്കാനാണ്, ഒപ്റ്റിക്കൽ കൊഹിറൻസ് ടോമോഗ്രാഫി. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ നീർക്കെട്ട് എങ്ങനത്തെ ടൈപ്പ് നീർക്കെട്ടാണ്, അതിന്റെ കൂടെ ബ്ലഡ് ഉണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും C S R അല്ലാതെ എന്തെങ്കിലും അസുഖത്തിന്റെ ലക്ഷണം ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. അതുകൂടാതെ ഈ നീർക്കെട്ടിന്റെ അളവറിയാൻ പറ്റും, എത്രത്തോളം നീർക്കെട്ടുണ്ടെന്ന് അറിയുകയും അടുത്ത പ്രാവശ്യം റിവ്യൂവിന് വരുമ്പം ആ നീർക്കെട്ട് കുറഞ്ഞു വരുന്നുണ്ടോയെന്നും അറിയാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ഒ സി ടി. ഈ C S R വരാൻ നമ്മളുടെ കാരണം നമ്മളുടെ പേഴ്സണാലിറ്റി ആണെന്നാണ് ഏറ്റവും കൂടുതലായിട്ട് അറിയപ്പെടുന്നത്. Because ഈ C S R വരുന്നത് യൂഷ്വലി സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടും സ്ട്രെസ് ഉള്ള ആൾക്കാർക്കും സ്ട്രെസ്സുള്ള സാഹചര്യങ്ങളിലുമാണ്. ടെൻഷൻ കൂടുതലുള്ള സാഹചര്യങ്ങൾ, ഉറക്കമൊഴിക്കുന്ന സാഹചര്യങ്ങൾ, അങ്ങനത്തെ ജോലികൾ, വേറെ വേറെ ടൈം സോൺസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്കാണ് ഇത് സാധാരണ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഹെൽപ്പ് ചെയ്യും. കുറച്ചൊന്ന് നമ്മളുടെ ജീവിത രീതി മാറ്റുകയും ജീവിതചര്യ മാറ്റുകയും ചെയ്താൽ ഈ നീർക്കെട്ട് അബ്സോർബ് ആവാൻ ഹെൽപ്പ് ചെയ്യും. അല്ലാതെ C S R വരാനുള്ള ഒരു കാരണം സ്റ്റിറോയിഡ് യൂസാണ്. സ്റ്റിറോയിഡ് മരുന്നുകൾ പല കാരണങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അലർജിക്ക്, എക്സിമയ്ക്ക്, ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് നാൾ സ്റ്റിറോയിഡ് യൂസ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോഴും ഈ C S R ചിലർക്ക്, എല്ലാവർക്കും വരില്ല, ചിലർക്ക് C S R എന്ന് പറയുന്ന നീർക്കെട്ട് റെറ്റിനയിൽ വരും. അങ്ങനെയുള്ളവർക്ക് മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ സ്റ്റിറോയിഡ് മാറ്റി വേറെ എന്തെങ്കിലും മരുന്ന് ആക്കാനായിട്ട് ഫിസിഷ്യനടുത്തോ അല്ലെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർക്കോ എടുത്തു കൊടുക്കാറുണ്ട്. അങ്ങനെ അവരത് മാറ്റുമ്പോൾ ഈ C S R better ആകും. അതല്ല, റിസ്ക് ഫാക്ടർ ഒന്നും ഇല്ലാതെ വരുന്നവർക്ക് ഫസ്റ്റ് എപ്പിസോഡ് യൂഷ്വലി രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നല്ലതായിട്ട് റിസോൾവ് ചെയ്യും.
C S ആറിൻ്റെ ചികിത്സ ആദ്യത്തെ എപ്പിസോഡിൽ യു ഈ ഒ സി ടി എന്ന് പറഞ്ഞ സ്കാൻ ചെയ്ത ശേഷം യൂഷ്വലി ഈ ഫ്ലൂയിഡ് വറ്റാൻ ഉതകുന്ന കുറച്ച് മരുന്നുകൾ തരും, ടാബ്ലറ്റ്സ് തരും, പിന്നെ കണ്ണിനൊരു സുഖം കിട്ടാനുള്ള തുള്ളിമരുന്ന് തരും, പിന്നെ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അഡ്വൈസ് ചെയ്യും. അത് യൂഷ്വലി ഒരു ഫസ്റ്റ് വൺ ടു ടു മന്ത്സിൽ ആ ഫ്ലൂയിഡ് കംപ്ലീറ്റ് ആയിട്ടും നീർക്കെട്ട് കംപ്ലീറ്റ് ആയിട്ടും മാറും. ഇത് മാറാതെ നിൽക്കുമ്പോൾ മാത്രമാണ് നമ്മൾ കൂടുതൽ ടെസ്റ്റുകളും ട്രീറ്റ്മെൻറ്റുകളൊക്കെ വേണ്ടി വരിക. പിന്നെ ഇതുപോലെ സ്റ്റിറോയിഡ് യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആയുർവേദ മരുന്ന്, പ്ലാന്റ് സ്റ്റിറോയിഡ്സ് ഉള്ള ഒരുപാട് ആയുർവേദ മരുന്നുണ്ട്, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും കൂടെ നോക്കിയിട്ട് അതെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനത്തെ റിസ്ക് ഫാക്ടേഴ്സും മാറ്റാൻ പറയുകയാണ് ആദ്യമായിട്ട് ഒരാൾക്ക് C S R വരുമ്പോൾ നമ്മൾ ഉപദേശിക്കുന്നത്. ഈ സെൻട്രൽ സീറസ് റെറ്റിനോപ്പതി വളരെ സിമ്പിളായിട്ടുള്ള ഒരു നീർക്കെട്ടാണെങ്കിലും അത് മാറാതെ നിൽക്കുകയോ അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഒരേ ഭാഗത്ത് തന്നെ കാഴ്ചയ്ക്ക് ആവശ്യമുള്ള ഭാഗത്ത് വീണ്ടും വീണ്ടും വരികയോ ചെയ്താൽ അത് പെർമനൻ്റ് ആയിട്ട് നമ്മളുടെ ചെറിയ ചെറിയ സെൽസ് ഉണ്ട് റെറ്റിനയിൽ കാഴ്ചയ്ക്ക് ആവശ്യമുള്ള, അതിനെ ഡാമേജ് ചെയ്യും. ഈ സെൽസാണ് ഫോട്ടോ റിസപ്റ്റേഴ്സ്. അതിൻ്റെ അടിയിൽ റെറ്റിനൽ പിഗ്മെൻറ്റ് എപ്പിത്തീലിയം. ഈ രണ്ട് കാറ്റഗറി സെൽസും ഡാമേജ് ആയി കഴിയുമ്പോൾ നമ്മുടെ കാഴ്ച ഒരു സെമി പെർമനൻ്റ് ആയിട്ട് കുറയും. അങ്ങനെ വരുന്ന ഒരു ഡാമേജിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ നീർക്കെട്ട് മാറാതെ നിൽക്കുന്നതും നല്ലതല്ല, വീണ്ടും വീണ്ടും വരുന്നതും നല്ലതല്ല. അതുകൊണ്ട് യൂഷ്വലി എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആദ്യത്തെ എപ്പിസോഡ് C S R വരുമ്പോൾ ബെറ്റർ ആകും ഒരു മാസം കഴിയുമ്പോൾ ആരും റിവ്യൂവിന് വരത്തില്ല. റിവ്യൂവിന് വന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലേ ഈ നീർക്കെട്ട് പൂർണ്ണമായിട്ടും മാറിയോ എന്നറിയാൻ പറ്റുള്ളൂ. വളരെ മൈൽഡായിട്ട് അവിടെ നീർക്കെട്ട് കുറേ നാൾ നിൽക്കുമ്പോഴാണ് ഈ ഫോട്ടോ റിസപ്റ്റർ ഡാമേജ് വരുന്നത്. അതുകൊണ്ട് ആ റിവ്യൂവിന് വന്ന് അത് കറക്റ്റായിട്ട് ഡാമേജ് ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അല്ലാതെ ഇത് ഒരുപാട് നാൾ നിന്നാൽ ഈ ഡാമേജ് വരും. പിന്നെ വീണ്ടും വീണ്ടും വരുമ്പോഴും ഇതേപോലെ തന്നെ സംഭവിക്കുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും വരുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഇത് മാറാതെ നിൽക്കുന്ന ഒരാൾക്ക് നമ്മൾ കുറച്ചും കൂടി ടെസ്റ്റുകൾ ചെയ്യും. കണ്ണിൻ്റെ ആൻജിയോഗ്രാം ചെയ്യും. കയ്യിൽ മരുന്ന് ഇഞ്ചെക്റ്റ് ചെയ്ത് കണ്ണിൻ്റെ രക്തയോട്ടത്തിൻ്റെ പടങ്ങളെടുക്കുന്ന ടെസ്റ്റ് ചെയ്ത് ഈ നീർക്കെട്ട് എവിടുന്നാണ് വരുന്നതെന്ന് കണ്ടുപിടിക്കും. എല്ലാ നീർക്കെട്ടും നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. കാഴ്ചയ്ക്ക് ആവശ്യമുള്ള ഭാഗത്താണെങ്കിൽ നമുക്കതിനെ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ദൂരോട്ട് എവിടുന്നെങ്കിലും ഈ ഫോവിയ എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് മാറിയാണ് ഈ നീർക്കെട്ട് വരുന്നതെങ്കിൽ നമുക്കതിനെ ലേസർ ചെയ്ത് അടയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് ഉപദേശിക്കാറുണ്ട്. പിന്നെ ഒരുപാട് റെക്കറൻ്റായിട്ട് വരുന്നവർക്ക് ചില ചുരുക്കം ചിലരിൽ പിറ്റ്യൂട്ടറിയുടെ ചെറിയ ട്യൂമേഴ്സ്, ഈ സ്റ്റിറോയിഡ് സെക്രീറ്റ് ചെയ്യുന്ന ട്യൂമേഴ്സ് കൊണ്ട് വരാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള നമ്മുടെ ബ്ലഡിൻ്റെ കോർട്ടിസോൾ ലെവലും നോക്കി എം ആർ ഐ സ്കാനും നോക്കേണ്ടത് ചിലപ്പോൾ വേണ്ടി വരാറുണ്ട്. ഇനി ലേസർ ചെയ്യാൻ പറ്റാത്ത നീർക്കെട്ടാണെങ്കിൽ, അല്ലെ ആ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ കുറച്ച് ഗുളികകൾ, എപ്ലെറനോൺ പറഞ്ഞിട്ടുള്ള ഗുളികകളുണ്ട് നീർക്കെട്ട് വറ്റിക്കാനായിട്ട്. ഫോട്ടോ ഡൈനാമിക് തെറാപ്പി എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനെ കുറച്ചും കൂടെ കൂടിയ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരാം എപ്പോഴും എപ്പോഴും ഈ റെക്കറൻറ്റ് എപ്പിസോഡ്സ് വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ സെൻട്രൽ സീറസ് റെറ്റിനോപ്പതി അല്ലെങ്കിൽ C S R ഒരു കണ്ണിൻ്റെ റെറ്റിനയുടെ അടിയിൽ വരുന്ന ഒരു നീർക്കെട്ടാണ്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ കുറച്ച് ടെൻഷൻ കൂടുതലുള്ള വ്യക്തികളിലും ടെൻഷൻ കൂടുതലുള്ള സാഹചര്യങ്ങളിലും വരുന്ന ഒരു നീർക്കെട്ടാണ്. ആദ്യമായിട്ട് വരുമ്പോൾ യൂഷ്വലി പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കാതെ അത് വറ്റി പോകാറുണ്ട്. ഒന്ന് രണ്ട് മാസം എടുക്കും അത് പൂർണ്ണമായിട്ടും ബെറ്ററാകാൻ. വീണ്ടും വീണ്ടും വരികയോ അല്ലെങ്കിൽ ഇത് മാറാതെ നിൽക്കുകയോ ചെയ്താൽ അത് ഡേഞ്ചറസ് ആണ്. അതിന് കൂടുതലായിട്ട് ടെസ്റ്റുകളും ട്രീറ്റ്മെൻറ്റുകളും ഒക്കെ വേണ്ടി വരും. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു പ്രാവശ്യം നമുക്ക് C S R വന്നു കഴിഞ്ഞാൽ കൂടുതൽ സ്ട്രെസ് ഒഴിവാക്കുക, ജീവിതചര്യയും ജീവിത രീതിയും മാറ്റി കുറച്ചും കൂടെ ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കാം. അങ്ങനത്തെ കാര്യങ്ങളിലും ജോലിയിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്തണമെങ്കിൽ അതും ചെയ്യാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് C S R വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റെറ്റിനയുടെ ഡോക്ടറിനെ കാണിക്കുക. എന്നിട്ട് അത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. അത് മാറുന്നുണ്ടോയെന്നും റെക്കറൻ്റായിട്ട് വരുന്നുണ്ടോയെന്നും കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അത് പെർമനൻ്റ്ലി നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ആവശ്യമുള്ള ഭാഗത്തിന് ഡാമേജ് ഉണ്ടാക്കാം.